അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നിങ്ങൾക്കൊരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്. അതായത് മടവൂര് മഖാമിനെ കുറിച്ച് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല, അല്ലേ? ആ ഒരു മഖാമ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് കണ്ണീരൊപ്പിയെടുത്തിട്ടുള്ള ഒരു മഖാമാണ്. അതായത് മനസ്സിലുള്ള ഒരുപാട് തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ട് അവിടത്തേക്ക് പോയിട്ട് സമാധാനം കിട്ടിയ ഒരുപാട് പേർക്ക് അവിടുത്തെ അനുഭവം പറയാനുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് തവണ ഓരോ പ്രയാസത്തിനും മാനസികമായിട്ടുള്ള ഓരോ വിഷമങ്ങൾക്കുമൊക്കെ പരിഹാരം കിട്ടിയിട്ടുള്ളൊരു മഖാമാണ് മടവൂര് മഖാമ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പലർക്കും പലവിധ തരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ് കൂടുതലുള്ളത്. ആ ടെൻഷനുകളെല്ലാം തീർന്നു കിട്ടാൻ, മനസ്സിന് സമാധാനം കിട്ടാനുമൊക്കെ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് പോലെ നിങ്ങൾ അവിടത്തേക്ക് ഒന്ന് നേർച്ചയാക്കിയിട്ട് ഓതുക. നേർച്ചയാക്കിയിട്ട് ഓതുക എന്ന് പറഞ്ഞാൽ നിയ്യത്താക്കുക മനസ്സിൽ. ഞാൻ അവിടത്തേക്ക് ഇത്ര ഫാത്തിഹ ഓതും, ഞാൻ അവിടുത്തെ നിയ്യത്താക്കിയിട്ട് മടവൂര് മക്കാമിലേക്ക് ഞാൻ ഇത്ര യാസീൻ ഓതും, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന കാര്യങ്ങളുണ്ട്, ആ കാര്യമൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്കനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും നൂറ് ശതമാനം എന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ വീഡിയോ പണ്ടേ മുതൽ ഒരു വർഷം രണ്ട് വർഷം മുതലേ കണ്ടുപോരുന്നവർക്ക് ഞാൻ ഈ പറയുന്ന അനുഭവം കേട്ടവരായിരിക്കാം. കാരണം ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ വന്ന സമയത്ത് ഈ ഒരു മക്കാമിനെക്കുറിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ എനിക്കറിയാം. കാരണം എൻ്റെ ഉമ്മാൻ്റെ കൂടെയായിട്ട് ഞാൻ പതിവായിട്ട് പോകുന്നൊരു മക്കാമാണ് മടവൂര് സി എം മക്കാമ്. അന്നേ തന്നെ ഒരുപാട് പേരവിടെ സിയാറത്തിന് വരലും യാറമുടാൻ വരലും ഒക്കെ ഉണ്ട്. അപ്പോൾ അന്നത്തെ ആ ചെറുപ്പത്തിലേ ഉള്ള ആ ഒരു അങ്ങോട്ടേക്കുള്ള ആ മനസ്സ്, അവിടെ പോയാൽ ഇന്നാലിന്ന കാര്യം നടക്കും, അവിടേക്ക് നിയ്യത്താക്കി ഓതിയാലൊക്കെ ഫലം കിട്ടുമെന്നൊരു നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ടാണ് മാനസികമായിട്ടുള്ളൊരു പ്രയാസം വന്ന സമയത്ത്, മനസ്സിനാകെ വിഷമം വന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് പതിനൊന്ന് യാസീൻ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതി. അതെങ്ങനെ ഓതിയെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ആ നേർച്ചയാക്കിയ സമയത്ത് തന്നെ ഞാൻ വുളു എടുത്ത് വന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അങ്ങനെ ഓതാൻ തുടങ്ങി. മടവൂര് മക്കാമിലേക്ക് എന്നങ്ങോട്ട് മനസ്സ് നിയ്യത്താക്കിയിട്ട് പതിനൊന്ന് യാസീനും ഞാൻ കിടന്നൊക്കെ ഓതിയിട്ടുണ്ട്. എനിക്ക് ഒരൊറ്റ മോളെ എന്നുള്ളൂ, ഒരു കുട്ടിയാണ്. ആ ഒരു സമയത്തുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. അവിടെ കിടന്നിട്ടും ഇരുന്നിട്ടും നടന്നിട്ടുമൊക്കെ ഞാൻ ആ മണിക്കൂറുകൾക്കുള്ളിലായിട്ട് ആ പതിനൊന്ന് ഫാത്ത് യാസീൻ യാസീൻ ഞാൻ ഓതി കഴിഞ്ഞിട്ടോ.
അങ്ങനെ ഞാനത് ഓതിക്കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാനസികമായിട്ട് വല്ലാണ്ടൊരു വിഷമമുണ്ട് എന്ന്, ആകെ പ്രയാസപ്പെട്ട് ഒന്നിനും ഒരു മൂഡില്ലാണ്ട് അങ്ങനത്തെ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ, ചിലത് മനസ്സ് തട്ടി വരുന്ന ഓരോ വിഷമങ്ങൾ വരുന്ന സമയത്ത് നമുക്കൊന്നിനും ഒരു മൈൻഡ് ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു വിഷമം വന്ന സമയത്ത് പതിനൊന്ന് യാസീൻ അവിടത്തേക്ക് മടവൂര് മക്കാമിലേക്ക് മക്കാമിലേക്ക് നിയ്യത്താക്കി ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അൽഹംദുലില്ലാ ഞാനത് ഓതി തീർത്തുട്ടോ. അന്നത്തെ രാത്രി നട്ടപ്പാതിര സമയത്താണ് ഫോൺ കോളിലൂടെയായിട്ട് ഞാൻ സഹിച്ചിട്ടുള്ള പ്രയാസത്തിനൊരു പരിഹാരം അള്ള കാണിച്ചു തന്നു. എനിക്കിതിപ്പോൾ പറയുമ്പം ഉടുമ്പിക്കുന്നുണ്ട്, കാരണം ആ ഒരവസ്ഥ ആലോചിച്ചിട്ട്. അതെന്താണെന്നറിയോ, അത്രക്കും പെട്ടെന്ന് ഫലം കിട്ടിയല്ലോ എന്നുള്ള എനിക്കെന്തോ ഒരു അത്ഭുതമായിരുന്നു. ഇത്രക്കും പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിനുള്ള ഫലം എനിക്ക് അള്ള കാണിച്ചു തന്നല്ലോ എന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കിടന്നിട്ടൊക്കെയാണ് ഓതുന്നത്. പതിനൊന്ന് യാസീൻ ഓതി തീർക്കാൻ കുറച്ച് പണിയുണ്ടല്ലോ അല്ലേ, അതിൻ്റേതായൊരു രീതിയിൽ. അപ്പോൾ ഞാൻ ഇരുന്നിട്ടും നടന്നിട്ടും കടന്നിട്ടൊക്കെയാണ് ഈ യാസീൻ ഇങ്ങനെ റൂമിലിരുന്ന് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെയാണ് ഞാനിത് ഓതുന്നത്. അൽഹംദുലില്ലാ മണിക്കൂറുകൾക്കുള്ളിൽ അതിനുള്ള ഉത്തരം, ഞാൻ സഹിച്ചിട്ടുള്ള വേദന, ആ വിഷമം, പ്രയാസം എന്ത് കാര്യമായിരുന്നു, അതിനൊരു സന്തോഷ വാർത്ത അള്ളാഹ് എനിക്ക് കേൾപ്പിച്ചു തന്നു. അൽഹംദുലില്ലാ. അന്നും ഇന്നും ഞാൻ എപ്പോഴും എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ വരുന്ന സമയത്തും അതുപോലെ തന്നെ മനസ്സിനെന്തെങ്കിലും നല്ല സന്തോഷമുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫസ്റ്റ് തന്നെ അവിടത്തേക്കൊരു യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഓതും. അതുപോലെ നമ്മുടെ കുടുംബത്തിലൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ പോയിട്ടൊക്കെ ഒന്ന് യാറം മൂടും. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഈ ക്ലാസ്സിൽ പറയാനുള്ള കാരണം, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ടെൻഷനുകളും വിഷമങ്ങളും സഹിക്കുന്നവരാണ് ആര് ഓരോരുത്തരുള്ളത്. നിങ്ങളെ ഒരിക്കലും നടക്കാത്ത ആഗ്രഹമാണെങ്കിലും നിങ്ങൾക്കെന്തെങ്കിലും ആവശ്യമുണ്ട്, ആ ആവശ്യം നിറവേറി കിട്ടണമെങ്കിലുമൊക്കെ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് നിയ്യത്താക്കി നോക്കി, നേർച്ചയാക്കി വെച്ച് നോക്കി. എങ്ങനെ? ഒരു എഴുപത് ഫാത്തിഹ, എഴുപത് ഫാത്തിഹ. ഈ ഫാത്തിഹ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഓതുന്നവരാണെങ്കിൽ അത്രക്കും നല്ലതാണ്. ഞാനിപ്പോൾ നിങ്ങളോട് എൻ്റെ അനുഭവം പറഞ്ഞില്ലേ, ഞാൻ മണിക്കൂറുകൾക്കുള്ളിലാണ് ആ യാസീൻ ഞാൻ ഓതി തീർത്തത്. ആ റൂമിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ ഓതി തീർത്തു. അതിന് പെട്ടെന്ന് ഫലം അള്ള കാണിച്ചു തരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഓരോ ക്ലാസ്സിലും ഞാൻ ദിക്റുകളെക്കുറിച്ചും സലാത്തുകളെക്കുറിച്ചും നിങ്ങളോട് പറയുന്ന സമയത്ത് ഞാൻ ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലൂ, ഓതൂ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായിട്ട് ഫലം കിട്ടുന്നത് എനിക്കനുഭവമുണ്ട്. എനിക്കങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരേ ഇരുത്തത്തിലിരുന്നിട്ട് നമ്മളിപ്പോൾ നിയ്യത്താക്കി ഓതുന്ന സമയത്ത് പെട്ടെന്ന് അതിനുള്ള ഫലം അള്ള കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് മടവൂര് മക്കാമിലേക്ക് എൻ്റെ ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ എങ്ങനെയാണ് നിയ്യത്താക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം.
നിങ്ങളെ മനസ്സിൽ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ അല്ലെങ്കിൽ ടെൻഷനുകളോ അല്ലെങ്കിൽ കടം കൊണ്ടുള്ള പ്രയാസമോ വീടില്ലാത്തവർക്ക് അങ്ങനെയുള്ള വിഷമങ്ങളോ അതുപോലെ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് വിഷമിക്കുന്നവർ, മക്കളെ സ്വഭാവം നന്നായി കിട്ടാൻ വേണ്ടി, ഇതിനൊക്കെ നിങ്ങൾ മടവൂര് മക്കാമിലേക്ക് ഞാൻ എഴുപത് ഫാത്തിഹ നേർച്ചയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഓതണ്ടേ അറിയോ? ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ. ഈ രൂപത്തിലായിട്ട് ഫാത്തിഹ വിളിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. ഇതേ രൂപത്തിലായിട്ട് എഴുപതെണ്ണം ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് ഓതാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ. അല്ല, നിങ്ങൾക്ക് ഒരേ ഇരുത്തത്തിൽ ഓതി തീർക്കാൻ പറ്റില്ല, മക്കൾ ചെറിയ മക്കളുണ്ട്, അതുപോലെ ഒരേ ചുറ്റുപാടുകളും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കിയിട്ട് ഒരു ദിവസം കൊണ്ട് തന്നെ ഓതി തീർക്കുക. അത് നീട്ടി വെക്കാണ്ട് അതിന് പെട്ടെന്ന് ഫലം കിട്ടണമെങ്കിൽ, അല്ലാണ്ട് നമ്മൾ ആ ഓതാനുണ്ട് നേർച്ചയാക്കി വെച്ചിട്ടുണ്ട്, അല്ല അത് ഓതിയിട്ടില്ലല്ലോ, എന്നാൽ ഇനിയിപ്പോൾ രണ്ടോ മൂന്നെണ്ണം ഓതി വെക്കട്ടെ, അങ്ങനെയല്ല കേട്ടോ. അതിന് നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടില്ല. അതൊക്കെ ചൂടോടെ ഓതി തീർക്കുക. അത് വേണോ വേണ്ടയോ, ഓതിയില്ലല്ലോ, അത് ഓതണല്ലോ, അങ്ങനെ മനസ്സ് വെച്ച് നിൽക്കാണ്ട് അത് പെട്ടെന്ന് അങ്ങോട്ട് ഓതി തീർക്കുക. അതിന് ഫലം അള്ള തരുകയും ചെയ്യും. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിയ്യത്താക്കിയിട്ട് മനസ്സ് നേർച്ചയാക്കിയിട്ട് ഓതുന്നത്, അതിനുള്ള ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഒരു സംശയവും വേണ്ട. എൻ്റെ വീഡിയോ കാണുന്നതിനെ വിശ്വസിച്ച് ഞാൻ പറയുന്നത് കേൾക്കുന്ന എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരോടും ഞാൻ പറയുന്നത്, എനിക്കെൻ്റെ ജീവിതത്തിൽ അത്രക്കും മാനസികമായിട്ട് ഞാൻ ആകെ തളർന്ന സമയത്ത്, ആകെ ഞാൻ തളർന്നു പോയ സമയത്ത് എൻ്റെ മനസ്സിൽ വന്നതാണ് മടവൂര് മക്കാമിലേക്ക് ഞാൻ പതിനൊന്ന് യാസി, ആ പതിനൊന്ന് എണ്ണമൊന്നും എന്നോടൊരാൾ പറഞ്ഞു തന്നതൊന്നുമല്ല, എൻ്റെ മനസ്സിൽ അങ്ങോട്ട് തോന്നി ഒരു പതിനൊന്ന് യാസി ഞാൻ നീയത്താക്കട്ടെ. അതിനുള്ള ഫലം കാണിച്ചു തരികയും ചെയ്ത് അത്ഭുതമായി പോയിട്ടുണ്ട് എനിക്ക്. അത്ഭുതം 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 തന്നെ. കാരണം അന്നത്തെ രാത്രി തന്നെ അത് ഞാൻ ഓതി തീർത്തത് തന്നെ പത്ത് പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും രാത്രി. ഞാനൊരു വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ആയിട്ടാണ് ഓതാൻ തുടങ്ങിയിട്ടുള്ളത്. മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവമാണ്. വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയില്ല എപ്പോഴാണ് ഞാൻ ഓതാൻ തുടങ്ങിയത്. ഏതായാലും അത് ഓതി ഞാൻ കിടന്നുറങ്ങിയതാണ്. ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ, അതായത് നട്ടപ്പാതിര സമയത്ത് ഫോണിലൂടെയാണ് ഞാൻ സഹിച്ചിട്ടുള്ള പ്രയാസത്തിന് ഒരു സമാധാനം അള്ള എനിക്ക് കാണിച്ചു തന്നത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആ ഒരു പ്രയാസം എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ അള്ള തന്നിട്ടില്ല.
എന്ത് കാരണത്തിനായിരുന്നോ ഞാൻ പ്രയാസപ്പെട്ടിരുന്നത്, വിഷമിച്ചിരുന്നത്, അതിന് ഇതുവരെ ഞാൻ ഒരു തുള്ളി കണ്ണുനീരോ എനിക്കാ ഗതി ഇനിയും വന്നല്ലോ റബ്ബേ, ആ ഒരു വിഷമം മാറ്റിക്കൊണ്ട് റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യാൻ അള്ള ഇതുവരെയായിട്ട് ആ ഒരു പ്രയാസം തന്ന് എന്നെ പരീക്ഷിച്ചിട്ടില്ല. അൽഹംദുലില്ലാ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം അവിടുത്തുനിന്ന് നിയ്യത്താക്കി നമ്മൾ ഓതി അത് നടന്ന് കിട്ടിയാൽ പിന്നെ നമ്മുടെ മരണം വരെ ആ ഒരു കാര്യത്തിന് നമ്മൾ ദുഃഖിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം നമ്മളെ മനസ്സിലുണ്ട്, ആ ആഗ്രഹം നടന്ന് കിട്ടി, പിന്നെയും നമുക്ക് അങ്ങനെയുള്ള നല്ല നല്ല ആഗ്രഹങ്ങൾ അള്ള തരും. നമ്മൾ വിചാരിക്കാത്ത നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞ് എഴുപത് ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. ഇതിപ്പോൾ ഞാൻ കേൾക്ക് നിങ്ങൾ ഞാനീ പറയുന്നത് കേൾക്കുന്ന നിങ്ങൾക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിസ്കരിക്കാൻ പറ്റുന്ന ആ ഒരു സമയത്തേക്ക് നിങ്ങൾ ഈ കേൾക്കുന്ന സമയത്തിന് ഇൻഷാ അല്ലാ ഞാൻ ശുദ്ധിയായിട്ട്, ഇങ്ങനെ അശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയായിട്ട് ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെയായിട്ട് ഓതുമെന്ന് നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അതിനും അള്ള പ്രത്യേകമായിട്ട് കൂലി നിങ്ങൾക്ക് തരും. ഒരു ടെൻഷനും വേണ്ട. നമ്മൾ നിസ്കരിക്കാൻ പറ്റാത്തതൊക്കെ നമ്മുടെ കുറ്റം കൊണ്ടല്ലല്ലോ. അള്ളാഹ് അതിനൊന്നും അള്ളാഹ്ക്കൊരു ദേഷ്യവും കോപവും ഒന്നുമില്ല. അതിനൊന്നും ടെൻഷനാവണ്ട. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കഴിയുന്നവരും ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് തന്നെ എഴുപത് ഫാത്തിഹ അങ്ങോട്ട് ഓതിക്കോളി. നമ്മുടെ കാര്യം നടന്ന് കിട്ടണമെങ്കിൽ നമ്മൾ അതിനൊക്കെ തയ്യാറാണല്ലേ? നമുക്ക് ഇതുപോലെയുള്ള കാര്യം ചെയ്താൽ എൻ്റെ കാര്യം അല്ല നടന്ന് കിട്ടും. ആ ഒരു വിശ്വാസം ആദ്യം തന്നെ നിങ്ങളെ മനസ്സിൽ വേണം. നമ്മളതിനൊക്കെ റെഡിയാണ് അല്ലേ? നമ്മളെ കാര്യം നടന്ന് കിട്ടുമെങ്കിൽ തഖ്വയോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം തരും, ഉറപ്പാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരാളാണ് മടവൂര്. ഇടയ്ക്കിടയ്ക്ക് പോവും. അവിടേക്ക് ഇങ്ങനെ മനസ്സിൽ വരും, അള്ളാ മടവൂര് മക്കാമിലേക്ക് പോയിട്ട് ഒരുപാട് ദിവസമായല്ലോ റബ്ബേ, ഒന്ന് അവിടേക്ക് പോവണം. മനസ്സിലിങ്ങനെ വരും. ആ വരുന്ന സമയത്ത് അങ്ങോട്ട് പോവാറുമുണ്ട്. അവിടുന്ന് ഒരുപാട് പേര് പറയുന്നതും കേൾക്കാറുണ്ട്, ഇന്നാലിന്ന കാര്യം നടന്നു, മക്കളെ കാര്യം ഇവിടുന്ന് നടന്നു, മക്കളില്ലാതെ വർഷങ്ങളായിട്ട് പ്രയാസപ്പെട്ട എൻ്റെ മോള്, എൻ്റെ മോൻ്റെ പെണ്ണ് ഇവിടുന്ന് ഇവിടെ വന്നതിൻ്റെ ശേഷമായിട്ടാണ് ഇവിടുത്തെ ചികിത്സ ചെയ്തിട്ടാണ് എൻ്റെ കുട്ടി, എൻ്റെ മോനൊരു കുട്ടി ഉണ്ടായി കണ്ടത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും പല കാര്യങ്ങളും നടന്ന് കിട്ടിയ അനുഭവമുണ്ട്. അതിനൊക്കെ ആദ്യം എന്ത് വേണം? നിങ്ങളെ മനസ്സിൽ വിശ്വാസം വേണം. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഒരു സംശയവും വേണ്ട. ഓതാൻ നിങ്ങൾ തയ്യാറാണോ? നിയ്യത്താക്കിയിട്ട് ഓതാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇതിനുള്ള ഫലം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസമാണ്, പ്രയാസം വിഷമം എന്താണുള്ളത്, അതിനുള്ള പരിഹാരം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. അതേപോലെ തന്നെ യാറ മൂടലുണ്ട്. അവിടെ പോയവരൊരുപാട് പേര് ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്നവരുണ്ടാവും. നിങ്ങൾ കണ്ടില്ലേ അവിടെ പോകുന്ന സമയത്ത് വെള്ള തുണി യാറ മൂടാൻ കോട്ടൻ്റെ പച്ച പട്ട് എന്ന് പറയും, പച്ചപ്പട്ട് അല്ലേ? നമുക്ക് ഏതാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ അവരതെടുത്തിട്ട് അതിന് പൈസ കൊടുത്തിട്ട് അത് യാറം മൂടുക. മക്കാമിൽ അവിടെ ഉസ്താദുമാരുണ്ടാകും, അവരോട് പോയിട്ട് എനിക്ക് ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, അത് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാറം മൂടുന്നത് ഉസ്താദിനോട് പറഞ്ഞാൽ ഉസ്താദ് യാറം മൂടി തരും. അവിടെ കാര്യങ്ങളൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയും. അവിടെ പോയാൽ ഉസ്താദ് പറയുന്ന കാര്യം ഉസ്താദിൻ്റെ പേരിലായിട്ട് മക്കാമിലുള്ള അവിടെ ഉറങ്ങുന്ന ആ ഉസ്താദിന് നമ്മുടെ ഉസ്താദിൻ്റെ പേരിലായിട്ട് യാസീൻ നിർബന്ധമായിട്ട് നിങ്ങളൊരു ദിവസം ഓതണമെന്ന് പറയും. അതവിടുത്തെ ഏറ്റവും വലിയൊരു ഫലമുള്ളൊരു സംഭവമാണ്. അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിഹായിട്ടോ ഓതിയാൽ അത് നിങ്ങൾക്ക് വെറുതെ ആവില്ല, അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. ഒരൊറ്റ ദിവസം വേണ്ട മക്കളെ ഫലം കിട്ടാൻ, മണിക്കൂറുകൾ മതി. കാരണം ഞാനീ പറയുന്നത് എന്താ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ അനുഭവം പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് എൻ്റെ മനസ്സിലുള്ള വിഷമം തീർന്ന് കിട്ടും എന്നൊന്നും ഒരിക്കലും അള്ളയാണെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടേയില്ല. ഇതിനൊരു പരിഹാരം നീ കാണിച്ചു കൊണ്ട റബ്ബേ എന്ന മനസ്സോട് കൂടിയിട്ടാണ് ഓരോ യാസീൻ ഞാൻ ഓതുന്നത്. അതിനുള്ള പരിഹാരം എൻ്റെ ആ വിളി അള്ള കേട്ടു, എൻ്റെ ആ കണ്ണീര് അള്ള കണ്ടു. അവിടുത്തെ ആ മഹാൻ്റെ മഹത്വം കൊണ്ട്, അവിടുത്തെ കറാമത്ത് കൊണ്ട് നമ്മൾ വിളിച്ചാൽ അവർ വിളി കേൾക്കും. എങ്ങനെ വിളിക്കണം? അള്ളാനോട് പറയണം, അവരോടല്ല. ഏ മടവൂർ ഉസ്താദിനോടല്ല നമ്മൾ ദുആ ചെയ്യേണ്ടത്, അള്ളാനോട്. റബ്ബേ, ഇവരുടെ മഹത്വം കൊണ്ട് റഹ്മാനെ, ഞങ്ങൾ ഇവരുടെ കറാമത്ത് കൊണ്ട് എൻ്റെ ഇന്നാലിന്ന പ്രയാസം നീ മാറ്റിക്കൊണ്ട് അള്ളാ എന്ന് അള്ളാനോട് കൽബറിഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാ ഒരിക്കലും തട്ടിക്കളയില്ല. എന്ത് കഠിനമായിട്ടുള്ള വിഷമം നേരിടുന്ന ഒരാളാണ് നിങ്ങൾ ഞാനിപ്പോൾ പറയുന്ന എൻ്റെ വോയിസ് കേൾക്കുന്നത് എങ്കിൽ നിങ്ങളും ഇതുപോലെയായിട്ട് നിയ്യത്താക്കിയിട്ടൊന്ന് ഓതി നോക്ക്, തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും. അതുപോലെ ഈ അറിവ് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളുമായിട്ട് പലവിധ തരത്തിലുള്ള ടെൻഷനുകളുമായിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ മക്കാമിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക അല്ലേ? വിശ്വാസം വേണം, വിശ്വാസം വേണം കേട്ടോ, വിശ്വാസം വേണം. വിശ്വാസമുള്ളവരോട് പറഞ്ഞിട്ടാണ് അതിന് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അതിന് ഫലം കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിയ്യത്താക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ? എൻ്റെ മനസ്സിലുള്ള കാര്യം നിറവേറി കിട്ടാൻ വേണ്ടി മടവൂര് മക്കാമിലേക്ക് ഞാൻ ഫാത്തിഹ നിയ്യത്താക്കി ഓതും എന്ന് ഇൻഷാ അള്ളാ എന്ന് നിയ്യത്താക്കുക. ഓതേണ്ടത് എങ്ങനെയാണ്? ഫാത്തിഹ ഫസ്റ്റിലായിട്ട് ഓതുമ്പം വിളി പറയേണ്ടത് ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ. ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിക്കുക. എന്നിട്ട് ഓരോ ഫാത്തിഹ ഇങ്ങനെ ഓതുക. ഒരുമിച്ച് ഓതാൻ പറ്റാത്തവരെന്ത് ചെയ്യുക? ഒരു മുപ്പത്തി മൂന്നെണ്ണം വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണം വെച്ചിട്ടോ പതിനൊന്നെണ്ണം വെച്ചിട്ടോ ഇങ്ങനെ ഒരൊറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കണം. അല്ലാതെ രണ്ടോ മൂന്നോ നാലോ ദിവസമായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല കേട്ടോ. അതെന്താ? നമുക്കതിൽ ഉന്മേഷമില്ല.
നമ്മളത് വേണം, ആ നിയ്യത്താക്കി വെച്ചിട്ടുണ്ട്, അത് ഓതി തീർക്കണം. അതുപോലെ വേറെ ദിക്റും നിയ്യത്താക്കി വെച്ചിട്ടുണ്ട്, അതും തീർക്കണം. അതിനൊന്നും ഫലം കിട്ടില്ല. അതൊക്കെ ആത്മാർത്ഥത നമുക്ക് കഴിയുന്നത് നിയ്യത്താക്കിയാൽ പോരെ. നമുക്ക് ചെല്ലാൻ കഴിയുന്നതും ഓതാൻ കഴിയുന്നതും മാത്രം നിയ്യത്താക്കി വെക്കുക. അല്ലാതെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഓതി തീർക്കാനും ചൊല്ലി തീർക്കാനും കഴിയാത്തതൊക്കെ എന്തിനാ നമ്മൾ നിയ്യത്താക്കി വെക്കുന്നത്? അത് കുറ്റമല്ലേ? അള്ളാഹുവിലേക്കാണ് നമ്മൾ നിയ്യത്താക്കി നേർച്ചയാക്കിയൊക്കെ വെക്കുന്നത്, നമ്മളെ കാര്യങ്ങൾ ഓരോന്ന് നടന്ന് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ദിക്റ് നമുക്ക് കഴിയാത്ത ഓരോ ദിവസം നമ്മളൊക്കെ സ്ത്രീകളാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ കാര്യം നിയ്യത്താക്കി വെക്കാനൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസത്തിനുമൊക്കെ ഒരു സമാധാനം കിട്ടട്ടെ, ഒരു സന്തോഷം കിട്ടട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മരണം വരെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ, ആരും തന്നെ മറന്നു പോവല്ലേ.